എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നമ്മൾ Kozhikode നാട്ടിൽ എടുക്കുന്നത് Kozhikode ടുള്ള കുറുവട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ വരാൻ കാരണമുണ്ട്. കഴിഞ്ഞ കോവിഡ് കാലത്ത് നമുക്കറിയാം, കഴിഞ്ഞ കോവിഡ് കാലത്ത് നമുക്ക് അയൽപ്പക്കത്തൂടെയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൂടെയൊക്കെ ambulance ചീറിപ്പാഞ്ഞ സമയത്ത് നമ്മൾ ഒരുപാട് ഭയപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മളെ ഭാഗത്തൊക്കെ കോവിഡ് രോഗികളുണ്ടോ, അതല്ലെങ്കിൽ നമ്മളെ ഭാഗത്തൊക്കെ പേഷ്യൻസ് ഉണ്ടോ എന്നൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. അതേസമയം ആ ഒരു ambulance ഒക്കെ ഓടിച്ചിരുന്നത് നമ്മുടെ നാട്ടിലുള്ള പുരുഷന്മാർ, അതായത് ആൺ ഡ്രൈവർമാരായിരുന്നു അല്ലേ. പക്ഷെ അതേ സമയത്ത് നമ്മൾ ആ കോവിഡിൻ്റെ സമയത്ത് ഒരു വളയിട്ട കൈകൾ നമ്മുടെ ഈ കുറുവട്ടൂർ അതുപോലെ തന്നെ നമ്മുടെ ഈ Kozhikode ജില്ലയിൽ ഒരു ambulance ഓടിച്ചിരുന്നു. ആ ambulance ചീറിപ്പാഞ്ഞ് നമ്മുടെ നാട്ടിലൂടെയൊക്കെ പോയതാണ്, നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഇന്ന് അവരുടെ വീട്ടിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു വീഡിയോക്ക് നിങ്ങൾ ആദ്യമായിട്ട് ലൈക്ക് ഇട്ടേക്കുക, കാരണം ഇത് ജനങ്ങൾ ഏറ്റെടുക്കണം. മാത്രമല്ല ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം, ഇതെല്ലാവരും അറിയണം, അതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല ഞാനിവിടെ വന്ന സമയത്ത് കണ്ട കുറച്ച് കാര്യങ്ങൾ വേറെയുണ്ട്. അതായത് ഇവിടെ നല്ലൊരു എന്താ പറയുക പൊതുപ്രവർത്തനം, അതല്ലെങ്കിൽ ഒരു നിർദ്ധര രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു പ്രവർത്തനം ഇവിടെ ഈ ഒരു വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞാനിവിടെ കറക്റ്റ് കയറി വന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രോഗ്രാമിൽ എനിക്കും അവരുടെ കൂടെ പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് മൊത്തം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യം അവരെ ആ ഒരു ഫാമിലിയെ നമുക്കൊന്ന് നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടാനുണ്ട്. കാരണം ആയിഷത്ത അല്ലെങ്കിൽ ആയിഷ മുഹമ്മദ് എന്ന് പറയുന്ന ആ ആളെ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. അവരുടെ ഫാമിലി നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോക്ക് നിങ്ങൾ മാക്സിമം ഷെയർ കൊടുക്കുക, മറ്റുള്ളവരെ എത്തിക്കുക. കാരണം ഈ ഒരു ആളെ എല്ലാവരും അറിയണം എന്നുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ ഇതാണ് നമ്മുടെ മുഹമ്മദ് മാഷ് എന്ന് പറയുന്ന മുഹമ്മദിക്ക. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഒന്ന് പറഞ്ഞോളൂ, ഇത് എവിടെ ശരിക്കും ഇത് പ്രോപ്പർ സ്ഥലം എവിടെയാണ്? ഇത്
കുരുവട്ടൂർ പഞ്ചായത്തിലെ 4-ാം വാർഡിൽ കുമ്മങ്ങോട്ട് താഴം എന്ന് പറഞ്ഞ പ്രദേശം.
നാലോ? Okay okay. അപ്പോൾ ഇതാണ് നമ്മുടെ ആയിഷത്ത.
ഹായ്.
അപ്പം നമ്മൾ ഈ നാട്ടുകാരനാണോ അത്?
ആ നാട്ടെ ഞങ്ങൾ പൂർവികരായിട്ട് ഈ പ്രദേശത്തുള്ളവർ തന്നെ.
ആണല്ലേ.
അതെ അതെ.
അപ്പം നമ്മളെ പുറം നാട്ടിലേക്ക് ഭയങ്കര പേരാണ്, അതായത് ambulance ഓടിക്കുന്ന ഒരു ലേഡി driver. ശരിക്കും നിങ്ങൾ ഡ്രൈവറാണോ അതോ ഇത് എങ്ങനെയാണ് ഇപ്പോൾ ഈ സംഗതിയിലേക്ക് എത്തിപ്പെട്ടത്?
ഒരിക്കലും ഞാൻ ഡ്രൈവറല്ല, ഡ്രൈവറാകാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല.
ആ ആ
പക്ഷെ ഞാനിത് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മനുഷ്യത്വത്തിൻ്റെ പേരിൽ മനുഷ്യൻ ചെയ്യാൻ പറ്റുന്നൊരു സഹായം എനിക്ക് പറ്റുന്നല്ല, എൻ്റെ കഴിവ് അതാണ്.
ആ ആ ആ
കാരണം എനിക്ക് അതിൽ ഞാൻ ചെറുപ്പത്തിലെ തന്നെ, ചെറിയ പ്രായത്തിലെ തന്നെ ഒരു 15 വയസ്സാകുമ്പോഴത്തേക്ക് എല്ലാ പിന്നെ ഡ്രൈവിങ്ങും ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു ആവേശമുള്ളൊരു കാര്യമാണ്.
ആ
അതെനിക്ക് നമുക്ക് ഇപ്പം സമൂഹത്തിന് എന്തെങ്കിലും കൊടുക്കണം എന്ന് തോന്നുമ്പോൾ നമ്മുടെ കഴിവ് ഉപയോഗിച്ചിട്ടല്ലേ.
ഉം
അപ്പോൾ എനിക്ക് അതൊരു എൻ്റെ ഒരു കഴിവ് മീൻസ് അങ്ങനെ പറയല്ല, എൻ്റെ ഒരു ആഗ്രഹമാണ്.
ഉം
എനിക്ക് അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് ഞാൻ ഇതിലേക്ക് വരാൻ കാരണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചെറിയ കുട്ടിക്കാലത്ത് തന്നെ എൻ്റെ ഉപ്പനെ കണ്ടിട്ടല്ല ഞാൻ വളർന്നത്. ഉപ്പൻ എല്ലാവരെയും സഹായിക്കുകയും അതേപോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ
അതും എനിക്കൊരു പ്രചോദനമാണ്.
ആ ആ
പിന്നെ ഞാൻ ഇവിടെ എത്തിച്ചെപ്പെട്ടത് കുരുവട്ടൂരിൽ, ഇപ്പം പറഞ്ഞില്ലേ, അവരുടെ വീട്ടിലാണ്. ഇവിടെ വന്നപ്പോൾ ഇവരും അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലി ആയിരുന്നു.
ആ
അതെല്ലാം കൂടി തന്നെ എനിക്ക് വളരെ എന്താ പറയുക, എൻ്റെ ഇഷ്ടങ്ങൾക്ക് അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു സാഹചര്യം ഒരുങ്ങിയത് കൊണ്ട് തന്നെ ആയിരിക്കാം എനിക്ക് ഈ ഒരു രീതി ചെയ്യാൻ പറ്റിയത്. പിന്നെ എനിക്ക് അതിനുള്ളൊരു മനസ്സുണ്ട്, അതാണ് ഏറ്റവും വലുത്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് അതന്നെ, നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി ആരായാലും ഒന്നും ഒരു തടസ്സമല്ല. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, അതിനുള്ള യോഗ്യതല്ല, അല്ലെങ്കിൽ അതിനുള്ള സമ്പത്തില്ല, ഒന്നും ഒരു തടസ്സം. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തും നേടിപ്പിടിക്കാൻ പറ്റുന്നുള്ള കാര്യത്തിൽ എൻ്റെ അനുഭവം തന്നെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ ഈ ഒരു രംഗത്തേക്കൊക്കെ വരിക എന്ന് പറഞ്ഞാൽ വളരെ വിഷമമുള്ളൊരു കാലഘട്ടം. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകളെ അങ്ങനെ പുരോഗമനത്തിലേക്കൊന്നും വരുന്നൊരു സന്ദർഭത്തിലല്ലായിരുന്നു. മീൻസ് അങ്ങനെയല്ല നമ്മുടെ ചുറ്റുപാടുകളിലൊന്നും. ആ ഒരു സാഹചര്യത്തിൽ പോലും എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നമ്മുടെ തീവ്രമായ ആഗ്രഹമാണ് എന്നെ അത് ചെയ്യിപ്പിച്ചതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മളിപ്പോൾ ഈ ഒരു സംഗതിയിൽ ഇപ്പോൾ ഞാൻ ഇത്തന്നെ കൂടെ കുറച്ച് നേരം ഞാനൊന്ന് ജോയിൻ ചെയ്തതാണ്. അപ്പോൾ കണ്ട് ആ ഒരു ടീം വർക്ക് ഞാൻ കണ്ടു.
ഓ
ശരിക്കും എങ്ങനെയാണ് ഈ ഇത്രയും ഒരു എന്താ പറയുക ഒരു ടാലൻ്റ് ആയിട്ട് വന്നത്? എങ്ങനെ ഈ കല്യാണം കഴിക്കുന്ന സമയത്തും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു സംഭവം?
ഇല്ല, ഈ കല്യാണം കഴിക്കുന്ന സമയത്തും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ ഡ്രൈവിംഗ് ഒക്കെ അവർ നേരത്തെ പഠിച്ചു കഴിഞ്ഞതാണ്.
ആ
പക്ഷേ ഇതുപോലെ ഈ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അവർക്ക് പണ്ടേ ആഗ്രഹമാണ്.
ആ ശരി.
പാവങ്ങളെ മറ്റുള്ളവർ സഹായിക്കുക എന്നുള്ളത് അവരുടെ ഒരു ത്രില്ലായിരുന്നു. അത് തന്നെയാണ്, അതുകൊണ്ടാണ് അത്.
ആ ശരി ശരി.
പിന്നെ ഞങ്ങളതിന് വേണ്ടി സപ്പോർട്ട് ചെയ്തു കൊടുത്തു.
ആ ആ ആ
അങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് എത്തിയത്.
പിന്നെ എന്നാൽ ഈ ഫാമിലി ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഒരു ഫാമിലി ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നാൽ അവരെ എന്താ പറയുക അടുക്കളയിൽ കെട്ടിയിടുന്ന ഒരു കാലഘട്ടം ആ സമയത്തായിരുന്നു ഇപ്പോൾ ഇങ്ങനെ ഒരു ലെവൽക്ക് ഇത്ത അറിഞ്ഞു വന്നത്.
ആ ആ
അപ്പം ambulance ഓടിച്ച് എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്നത് ambulance ഓടിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഡ്രൈവിംഗ് ആണ് ഈ ambulance എന്ന് പറഞ്ഞ സംഭവം.
ആ
അപ്പോൾ അതിലേക്ക് വന്നപ്പോൾ നിങ്ങൾക്ക് ഒരു പേടി ഉണ്ടായിരുന്നില്ല ഇങ്ങനെ പറഞ്ഞയക്കാനായിട്ട്?
തീർച്ചയായിട്ടും ഒരിക്കലും ഇല്ല. കാരണം വെച്ചാൽ എൻ്റെ ഉമ്മ അസുഖമായി കിടക്കുന്നത് 2017-ലാണ്.
ആ
അപ്പോൾ അവരെ 2-3 തവണ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി നമ്മുടെ തൊട്ടടുത്തുള്ള Centre ഉണ്ടായിരുന്നു.
ആ പഞ്ചായത്തിലാണ് CH. ആ ആ
അവരിൽ നിന്ന് ambulance എടുത്ത് കൊണ്ടുവന്ന് ഞങ്ങൾ 2-3 തവണ ഹോസ്പിറ്റലിൽ എൻ്റെ ഉമ്മേനെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് ആയിഷ തന്നെയാണ് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോയതും പറഞ്ഞു.
ആ ഓ
എന്നതിന് ശേഷമാണ് ഞങ്ങളിവിടെ രാജീവ് ജി ചാരിറ്റബിൾ സൊസൈറ്റി എന്ന പേരായ ഒരു സംഘടന അവിടെ രൂപീകരിച്ചത്.
ആ അത് ശരി.
അപ്പോൾ ആ സമയത്ത് ഇവിടെ കോവിഡ് രോഗികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റു പേഷ്യൻസുകളൊക്കെ അവരൊക്കെ കൊണ്ടുപോയി പെട്ടെന്ന് തന്നെ ഇന്ന ആവശ്യമുണ്ട് ആയിഷ എന്ന് പറഞ്ഞ സമയത്ത് ഉടനടി തയ്യാറായി ആശുപത്രിയിൽ വേണ്ട സമയത്ത് കൃത്യസമയത്ത് എത്തിക്കാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
Okay okay. അപ്പോൾ ആയിഷത്താ, നമ്മളിപ്പോൾ ഇങ്ങനെ ഇത്ര ലോങ് ഈ വണ്ടി കൊണ്ടൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ambulance എന്ന് പറയുമ്പോൾ ചീറിപ്പാറി <laughs> പോകേണ്ട വാഹനമല്ല. അപ്പോൾ ഇത് ഈ വാഹനത്തിൽ എത്ര ലോങ്ങിൽ നമ്മൾ പോയിട്ടുണ്ട്?
ലോങ്ങിലെന്ന് വെച്ചാൽ Kozhikode, അതേപോലെ Kozhikode എല്ലാ ഹോസ്പിറ്റലിലും ഞാൻ പോയിട്ടുണ്ട്. അതേപോലെ MVR, അതല്ലാണ്ട് പുറത്തേക്കൊന്നും പോയിട്ടില്ല. പുറത്തേക്ക് എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഓർഡർ ഉണ്ടായിരുന്നു ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന്, നമ്മുടെ Kozhikode മെഡിക്കൽ കോളേജിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു ബോഡി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ആ
പക്ഷേ ഈ ആംബുലൻസിൽ അത് പറ്റാത്തത് കാരണം അവർ വേറെ ambulance ഏർപ്പാടാക്കിയതാണ്.
ഓക്കെ. അപ്പോൾ ഈ ബോഡി കൊണ്ടുപോകുമ്പോൾ നമുക്ക് പേടിയുണ്ടാവില്ലേ സംഭവത്തിൽ? ഒറ്റയ്ക്കാണോ പോവാ അതോ?
ഞാൻ ബോഡി കൊണ്ടുപോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് പേടിയൊന്നും ഇതുവരെയൊക്കെ ഉണ്ടായിട്ടില്ല.
ആ
ഞാൻ കൊണ്ടുപോയ ബോഡിയിൽ അവരുടെ എന്താ പറയുക ബന്ധു ഉണ്ടായിരുന്നു, അങ്ങനെ കൊണ്ടുപോയത്.
ആ ആ ആ അത് ശരി ശരി. അപ്പം റോട്ടിലേക്ക് ഇങ്ങനെ ambulance ഒക്കെ ആയിട്ട് ഇറങ്ങുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നോക്കലും അതുപോലെ അങ്ങനെ അല്ലേ?
അങ്ങനൊക്കെ ഉണ്ടായിരുന്നു മുമ്പേ. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ എല്ലാവർക്കും എന്താ പറയാ കണ്ട് കണ്ട് പരിചയം.
ആ കണ്ട് കണ്ട് പരിചയമായി. ആ ശരി ശരി.
ഫസ്റ്റിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ambulance എടുത്തപ്പോ പ്രത്യേകിച്ചും ഉണ്ടായിരുന്നു.
ആ ഞാനേതായാലും
എല്ലാ വണ്ടിയും ഞാൻ ഓടിക്കാറുണ്ടെങ്കിലും ambulance എടുത്തപ്പോ എല്ലാവർക്കും ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു.
ഓ അപ്പോൾ ഏതായാലും നമ്മൾ മെഡിക്കൽ കോളേജിലേക്കാണ് ഈ ഫുഡ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഏകദേശം 2000 പേരാണ് ഇവിടെ ഉണ്ടെന്ന് പറയുന്നത്. 2000 പേര് രോഗികളല്ല, രോഗികളെ കൂടുതൽ ആളുകൾക്കും ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. എല്ലാ വർഷവും 12 ദിവസം ഇവിടെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ എല്ലാ മാസവും ഒരു വട്ടം എന്നാണ് ഇത് അവർ കാൽക്കുലേഷൻ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ആളുകൾ ഇത് വരുമ്പോൾ അവിടെ ഉണ്ട് നേരെ മുമ്പ് തന്നെ ഈ ഫുഡിനും വേണ്ടി ഇവിടെ വെയിറ്റിങ്ങിലായിരുന്നു. എന്തായാലും ഈ രോഗികൾക്ക് കൊടുക്കുന്ന സംഭവം ആയതുകൊണ്ട് തന്നെ ഇതിന് യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇവർ ആരും പറയുന്നില്ല. കാരണം നിർദ്ധരായിട്ട് കുറേ രോഗികൾ ഇവിടെ ഉണ്ട്. മാത്രമല്ല അവരെ കൂടെ വന്ന കുറേ ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചോറിന് തികയോ അതോ എന്താ ബാക്കിയാവോ സംഭവം?
സാധാരണ ബാക്കിയാവാറില്ല.
ആ
ഞങ്ങൾ 2000 3000 ഒക്കെ കൊണ്ടുവന്നാലും ബാക്കിയാവാറില്ല.
ആ ഇല്ല,
ഒരു സാധനം ഞങ്ങൾ ബാക്കിയായി തിരിച്ചു കൊണ്ടുപോയിട്ടില്ലെന്ന് വരേക്കും.
ഇതുവരെ കൊണ്ടുപോയിട്ടില്ല അല്ലേ?
ഇല്ലല്ല,
ഓക്കെ. എന്നിപ്പോൾ ഇത് ഏകദേശം എത്ര ആളാ പ്രതീക്ഷിക്കുന്നുണ്ട്?
ഒരു 1800 ആളൊക്കെ എന്തായാലും ഞങ്ങൾ കൊണ്ടുവരലുണ്ട്.
ഓക്കെ.
2000 വരെയാണ് സാധാരണ.
ആ
അതിലും കൂടുതലും കൊണ്ടുപോകുന്ന സമയം ഉണ്ടായിട്ടുണ്ട്.
ഇതുവരെ തിരിച്ചു കൊണ്ടുപോയിട്ടില്ല ഇല്ലല്ലേ?
ഇല്ലല്ല, വന്നിട്ടില്ല വന്നിട്ടില്ല.
അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല അല്ലേ? അപ്പം അത്യാവശ്യം നല്ല ക്രൗഡ് ബാക്കിൽ കാണുന്നുണ്ട് നമ്മൾ. അപ്പം സാധനം തികയുന്നുള്ള പ്രതീക്ഷ തന്നെയാണല്ലേ?
തികയുന്ന പ്രതീക്ഷ ഉണ്ട്. പലപ്പോഴും തികയാത്ത അവസ്ഥ വരല്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് എല്ലാ മാസം കൊടുക്കുന്നുണ്ട് നമ്മളല്ലേ?
എല്ലാ മാസവും
എല്ലാ മാസവും ഒരു ദിവസമല്ലേ?
ഒരു ദിവസം, മാസത്തിൽ ഒരു ദിവസം.
അപ്പം വർഷത്തിൽ 12 തവണ കൊടുക്കും നമ്മളല്ലേ?
ഉണ്ണികുളം യൂത്ത് കോൺഗ്രസ് ആണ് അവർ ഞങ്ങൾ കൂടി സഹകരിച്ചിട്ട്.
ഓക്കെ ഓക്കെ. ആ ശരി ശരി ശരി. അപ്പോൾ എന്തായാലും ആ ആ
പിന്നെ ഓണത്തിന് ഞങ്ങൾ പായസമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ 2000 പേർക്ക് പായസം കൊടുത്ത് അവർ സദ്യ ഉണ്ടാക്കി കൊണ്ടുവന്ന്, ഞങ്ങൾ പായസം ഉണ്ടാക്കി കൊണ്ടുവന്ന്.
ആ ഓക്കെ.
നല്ല, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അനുഭവമാണ്.
ഒരു ടീം വർക്ക് തന്നെ ഉണ്ട് ഇതിൻ്റെ ബാക്കിലല്ലേ?
തീർച്ചയായിട്ടും അവർക്കിത് കൊടുക്കുമ്പം ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പല ദിവസങ്ങളും പറ്റാറില്ല. പക്ഷെ ഞങ്ങൾക്ക് അവരുടെ വയറ് നിറയുമ്പോൾ ഞങ്ങളുടെ വയറും ഞങ്ങളുടെ മനസ്സും നിറഞ്ഞ മാതിരി ഞങ്ങൾക്ക് തോന്നാറ്.
തീർച്ചയായിട്ടും അത് തന്നെയാണല്ലോ വേണ്ടത് അല്ലേ?
ആ
ഏതായാലും നിർദ്ധര രോഗികൾക്ക് ഒരുപാട് തവണ ഇത് കൊടുത്തിട്ട് നമ്മൾ അറിഞ്ഞിട്ട് വന്നാണ്. അപ്പോൾ എന്തായാലും ഇനിയും ഇത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
ഓക്കെ.